ഹലോ, നമസ്കാരം. കേരളത്തിൽ ഇന്ന് I T മേഖലയിൽ ഏറ്റവും അധികം വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് kakkanad ഏരിയ. ബാംഗ്ലൂർ നിന്നെല്ലാം കൊച്ചിയിലേക്ക് ഒത്തിരി കമ്പനീസ് വരുന്ന കാര്യം നിങ്ങൾ സോഷ്യൽ മീഡിയാസിലൂടെയൊക്കെ അറിഞ്ഞു കാണും. അത്തരത്തിൽ ചെറുതും വലുതുമായ എം എൻ സി കമ്പനികൾക്ക് വരെ എടുക്കാവുന്ന പ്രീമിയമായി ഫർണിഷ് ചെയ്ത വർക്ക് സ്റ്റേഷൻസ് ഉള്ള ഓഫീസ് സ്പേസുകളാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ച് വർക്ക് സ്റ്റേഷൻസ് മുതൽ മുന്നൂറ്റി എഴുപത് വർക്ക് സ്റ്റേഷൻസ് വരെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് അതിൽ ഓൾട്രേഷൻസ് നടത്താവുന്നതാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിനടുത്ത് Seaport Airport Road ഫ്രണ്ടേജോട് കൂടിയ ബിൽഡിംഗിലാണ് നിങ്ങൾ ഈ കാണുന്ന ഫർണിഷ്ഡ് ഓഫീസ് സ്പേസുകൾ റെന്റിന് നൽകാനുള്ളത്. ഇവിടെ നിന്ന് kakkanad ടൗണിലേക്കും ഇൻഫോ പാർക്കിലേക്കും മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഇവിടെ പതിനഞ്ച് മുതൽ മുന്നൂറ്റി എഴുപത് വർക്ക് സ്റ്റേഷൻസ് വരെ അവൈലബിൾ ആണ്. ഇതിനകത്ത് തന്നെ മാനേജേഴ്സ് ക്യാബിനും അവൈലബിൾ ആണ്. ഓരോ ബിസിനസിന്റെ നേച്ചർ അനുസരിച്ച് എക്സ്ട്രാ ക്യാബിൻസ് വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് തരുന്നതുമായിരിക്കും. I T കമ്പനികൾക്കും ബി പി ഒ മറ്റ് എം എൻ സി കമ്പനികൾക്കും വളരെ അനുയോജ്യമായിരിക്കും ഈ ഓഫീസ് സ്പേസുകൾ. വളരെ പ്രീമിയമായി തന്നെയാണ് ഇവിടെ ഫർണിഷ് ചെയ്തിരിക്കുന്നത്. Conference hall, party area, car parking, bike parking തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇതിനോടൊപ്പം തന്നെ നൽകുന്നു. മുന്നൂറ്റി എഴുപത് വർക്ക് സ്റ്റേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ വലിയ കോൾ സെന്റേഴ്സിന് വളരെ അനുയോജ്യമായിരിക്കും ഈ ഓഫീസ് സ്പേസ്. വരുന്ന കമ്പനികൾക്ക് പ്ലഗ് ആൻഡ് പ്ലേ എന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ഫ്ലോറിൽ നൂറ്റി എൺപത് വർക്ക് സ്റ്റേഷൻസും മറ്റൊരു ഫ്ലോറിൽ നൂറ്റി തൊണ്ണൂറ് വർക്ക് സ്റ്റേഷനും ഉൾപ്പെടെ മൊത്തം മുന്നൂറ്റി എഴുപത് വർക്ക് സ്റ്റേഷൻസ് ആണ് വരുന്നത്. Centralised V R F A C സിസ്റ്റത്തോട് കൂടിയതാണ് ഈ ഓഫീസ് സ്പേസ്. കൂടാതെ മനോഹരമായി ലൈറ്റ്സും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവിടെ ആയിരം സ്ക്വയർ ഫീറ്റിൽ പത്ത് വർക്ക് സ്റ്റേഷനായും പതിനഞ്ച് വർക്ക് സ്റ്റേഷനായും ചെയ്തു നൽകുന്നതാണ്. പതിനഞ്ച് മുതൽ മുന്നൂറ്റി എഴുപത് വർക്ക് സ്റ്റേഷൻസ് ആണ് ഇവിടെയുള്ളത്. ഇത്തരത്തിലുള്ള ഓഫീസ് സ്പേസുകൾ റെന്റിനെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.